Hi friends, welcome to Dream Cooking. ഇന്ന് ഞാൻ വന്നിട്ടുള്ള അടിപൊളിയായിട്ട് പെട്ടെന്ന് വെറൈറ്റി മസാലയോട് കൂടിയിട്ടുള്ള അൽഫാം മന്തി റെസിപ്പിയായിട്ടാണ്. പല ടൈപ്പിലും നമ്മൾ മന്തി ഉണ്ടാക്കും, പക്ഷേ ഇത് ഒരു വെറൈറ്റി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ മസാലക്കൂട്ടെല്ലാം ഒരു വെറൈറ്റിയാണ്. അപ്പം എല്ലാവരും വീഡിയോ കാണണം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും ചെയ്യണം. ഞാനിതിലേക്ക് രണ്ട് കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇത് നന്നായി ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യുക, നന്നായി വെന്ത് കിട്ടാനും മസാലയൊക്കെ പിടിക്കാനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം നല്ല ജ്യൂസി ആയിട്ട് അൽഫാം മന്തി നമുക്ക് ഉണ്ടാക്കാം. നല്ല മസാലയൊക്കെ പിടിച്ച നല്ല ചിക്കനാവും. അപ്പം ചിക്കനെല്ലാം ഇപ്പം എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് മൂന്ന് ഉണക്കമുളകും മല്ലിയും പിന്നെ മസാലകൾ ഗ്രാമ്പു, പട്ട, കുരുമുളക്, ബേ ലീഫ്, ഏലക്ക എന്നിവയിട്ട് നന്നായി വറുത്തെടുക്കാം. ഗരം മസാല പൊടി ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. അപ്പം ഇത് നന്നായി വറുത്തെടുക്കാം. മുളക് പൊടിയിൽ മല്ലിപ്പൊടിയിലൊക്കെ ഇട്ടിട്ട് വറക്കലുണ്ട്, പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിപ്പം നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് അൽഫഹാം ചിക്കൻ മന്തിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇതിൻ്റെ മസാലയും വെറൈറ്റിയാണ്. ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ചെറിയ കഷ്ണം തക്കാളി, ചെറിയ കഷ്ണം നീരുള്ളി, പുതിനയിലയും മല്ലിച്ചപ്പും. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഉപ്പ്, പിന്നെ വിനാഗിരി. ഇതിപ്പോൾ മുഴുവനായി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ മസാലയാണ്. അപ്പം എല്ലാവരും ഈ മസാല തന്നെ ഉണ്ടാക്കാൻ നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ലൊരു നല്ലൊരു ഫ്ലേവറാണ്. ഇനി ഈ മസാല ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം. ഞാനിനി ഇതിലേക്ക് ഒരു മസാലപ്പൊടിയും ചേർക്കുന്നില്ല. അപ്പം ഇനി ഇത് നന്നായി മസാല പിടിപ്പിച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലേക്ക് ഒരു ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇന്ന് ചെറുതായി കട്ട് ചെയ്തിട്ടെടുക്കാം. ഒരു ക്യാപ്സിക്കവും രണ്ട് മാഗി ക്യൂബാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചിക്കനിലേക്ക് നല്ല മസാലയൊക്കെ പിടിച്ചിട്ട് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ചിക്കന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പം മുഴുവനായി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ചിക്കന് നല്ലോണം ഫ്രൈ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പം നന്നായി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള ഒരു ക്യാപ്സിക്കം ചേർക്കാം. പിന്നെ മാഗി ക്യൂബും ചേർക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പം മാഗി ക്യൂബിന് നല്ല ഉപ്പുണ്ടല്ലോ. പിന്നെ ഒരു കപ്പ് എണ്ണയും. അപ്പം ഇത് നന്നായി മിക്സ് ചെയ്ത് ചെയ്യാം.
ഇനി ഇതിപ്പം മസാലയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അടുപ്പിൽ വെച്ച് വേവിക്കാം. ഫസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്ലെയിം കുറച്ച് വെച്ച് നന്നായി കുക്ക് ചെയ്തെടുക്കാം. ഉൾഭാഗമൊക്കെ വേവണമെങ്കിൽ ചെറിയ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യണം. ഇതൊന്ന് മറിച്ചിടാം. ഇനി ഇത് കുക്കാകുന്ന സമയം കൊണ്ട് നമുക്ക് അരി വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ ഒരു കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി ഒരു മണിക്കൂർ കുതിർത്താൻ വയ്ക്കാം. ഇനി ഇതിലേക്ക് റൈസ് റെഡിയാക്കാനുള്ള വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ്, ഒരു ഉണക്ക നാരങ്ങ, പിന്നെ മസാലകൾ ഗ്രാമ്പു, പട്ട, ഏലക്ക, ജീരകം, കുരുമുളക് അങ്ങനെ എല്ലാം ചേർത്ത് നന്നായി തിളപ്പിച്ചിട്ടെടുക്കാം. ഇത് വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് കുതിർത്ത് വെച്ച അരിയാണല്ലോ, അപ്പം ഇത് വേഗം വെന്ത് കിട്ടുന്നതാണ്. റൈസ് ഒരു എൺപത് ശതമാനം കുക്കായാൽ മതി. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിത് കോരിയെടുക്കാം. അപ്പം റൈസ് മുഴുവനായി ഇപ്പോൾ കോരിയെടുത്തിട്ടുണ്ട്. അപ്പം ആ സമയം കൊണ്ട് ചിക്കന് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ചിക്കന് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ ചിക്കൻ്റെ മുകളിൽ തന്നെ റൈസ് ഇട്ടിട്ട് നന്നായി ദം ചെയ്തെടുക്കാം. പക്ഷേ ഞാനിപ്പം ഇത് ചിക്കനൊക്കെ എടുത്ത് അതിൻ്റെ ഗ്രേവിയിൽ തന്നെ റൈസ് ഇട്ട് നന്നായി മിക്സ് ചെയ്താണ് ദം ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. അപ്പം ഇനി റൈസ് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റൈസ് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ മാത്രം ഒരു table spoon red food colour ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു അഞ്ചാറ് പച്ചമുളക് ഇങ്ങനെ കുത്തി കൊടുക്കാം. റൈസിൻ്റെ മുകളിൽ ചിക്കനിനി വച്ച് കൊടുക്കാം. അപ്പം റെഡ് കളർ കൂട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മന്തിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ റെഡ് കളർ റൈസ് ഉണ്ടാകുന്നില്ലേ ഇടയ്ക്കിടയ്ക്ക്, അപ്പോൾ ഒരു കാണാനൊരു ഭംഗിയല്ലേ, അപ്പം അങ്ങനെ വെച്ചത്. റെഡ് കളറ് വേണമെന്നില്ല, പക്ഷേ ആ ലുക്ക് കിട്ടാനും വേണ്ടിയിട്ടാണ് പിന്നെ റെഡ് കളർ ഉപയോഗിക്കുന്നത്. അപ്പം ഇനി ഒരു പാത്രം വെച്ച് ചാർക്കോൾ നന്നായി കത്തിച്ച് അതിൻ്റെ ഉള്ളിൽ വെക്കുക. എന്നിട്ടായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു ഇരുപത് മിനിറ്റ് നന്നായി ദം ചെയ്യുക. ദം ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഒരു ഇരുപത് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ നന്നായി അടച്ച് വെച്ച് ദം ചെയ്യാം. അൽഫഹാം ചിക്കൻ മന്തി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഇനി വേറൊന്നുമില്ല, ചിക്കനെല്ലാം ഇതിൽ നിന്ന് മാറ്റിയിട്ടായിട്ട് നന്നായി മിക്സ് ചെയ്ത് ചൂടോടെ സെർവ് ചെയ്യാം.
ഇത് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന മന്തിയുടെ അതേ ടേസ്റ്റുമാണ്, കാണാനും അതേപോലെയാണ്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്ന് പറയണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ.